വെഞ്ഞാറമൂട് കൊലപാതകം മനുഷ്യർ അറിഞ്ഞല്ലോ, അഞ്ച് പേരെ കൊലപ്പെടുത്തിയ സംഭവം. അത് ഇപ്പം പല സിനിമകളെയും സ്വാധീനിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മാർക്കോ പോലുള്ള സിനിമകൾ. അപ്പോൾ അതിൽ മിനിസ്റ്ററിൻ്റെ ഒരു അഭിപ്രായം എന്താണ്? ഈ യുവാക്കളിലേക്ക് ഇങ്ങനെയുള്ള സിനിമകൾ എത്തുമ്പോൾ, അല്ലെങ്കിൽ യുവാക്കളിലേക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ലഹരികൾ എത്തുമ്പോൾ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ കുറേ ഇപ്പോൾ ഈ ഒരു വർഷം തുടങ്ങിയത് തന്നെ ഇങ്ങനെയുള്ള കൊലപാതക സീരീസുകൾ കേട്ടുകൊണ്ടാണ്. മിനിസ്റ്ററിന് എന്താണ് ഇതിലൊരു പറയാനുള്ളത്?
നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. ഞാൻ ഇന്നലെ ഇങ്ങനെ കണ്ടു, ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ സിനിമ, ഇത്തരം സിനിമകൾ വല്ലാതെ ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം ബ്ലഡ് തെറിക്കുന്ന സിനിമകളാണ്. ഇത്രയും വയലൻസ് നമ്മുടെ സിനിമയിൽ ആവശ്യമില്ല. വയലൻസ് ഉണ്ടാകും, കഥയിൽ വയലൻസ് ഉണ്ടെങ്കിലും കാണിക്കുക, അതിനെ ഹൈഡ് ചെയ്ത് കാണിക്കണം. ഇത്രയും ബ്ലണ്ടായിട്ട് പച്ചയ്ക്ക് ഈ ഒരു വയലൻസ് കാണിക്കുകയും അടിച്ചു പൊട്ടിക്കുകയും വെട്ടുകയും. ഞാൻ ഈ വിജയുടെയൊക്കെ സിനിമ കാണുമ്പോൾ ആലോചിക്കുന്നത്, അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്ന ആളല്ലേ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ. അയാളുടെ സിനിമ കണ്ടു കഴിഞ്ഞാൽ പതിനെട്ട് പേര് ഇരുപത് പേരൊക്കെയാണ് വെട്ടുകൊണ്ട് വീഴുന്നത്. പോലീസ് ഈ നാട്ടിലില്ലയോ എന്ന് നമുക്ക് തോന്നും. പിന്നെ അടുത്ത സീനി വീണ്ടും ഒരു ഇരുപത് പേരും കൂടെ വെട്ടി വീഴ്ത്തുകയാണ്. ഇവരെല്ലാം കഴുത്തൊക്കെ മാറ്റാണ് വീഴുന്നത്. അപ്പോൾ ഇവരാരെങ്കിലും മരിച്ച കേസൊന്നുമില്ലേ? എനിക്ക് ഈ സിനിമകളിലൊക്കെ ആളുകളെങ്ങനെ അടിച്ചു കൊല്ലുന്നുണ്ട്, ചോര തെറിക്കുന്നുണ്ട്, തലയടിച്ച് പൊട്ടിക്കുന്നു, വെട്ടിക്കൊല്ലുന്നു, കേസില്ല, പോലീസില്ല നാട്ടിൽ. ഇതെന്ത് സിനിമയാണ്? നായകൻ എന്തും ചെയ്യാം. നായകൻ വരുന്നു, ഒരു പത്തിരുപത് പേരെ വെട്ടി വീഴ്ത്തുന്നു, അങ്ങ് പോകുന്നു. ആ കഴുത്തൊക്കെയാണ് അറ്റു പോകുന്നത്. മരിച്ചിരിക്കും, മരിച്ചിരിക്കാതിരിക്കാനുള്ള കാരണം വലിയ ശൂലമൊക്കെ എടുത്ത് വയറ്റിൽ കൂടെ കയറുമ്പോൾ അപ്പുറത്തോട്ട് കുത്തി ഇറങ്ങുകയാണ്. മരിക്കാതിരിക്കാനുള്ള ഒരു സാധ്യതയും ശാസ്ത്രത്തിൻ്റെ മുമ്പിൽ കാണുന്നില്ല. പക്ഷേ ഇവരെ പേരിലൊന്നും പിറ്റേ ദിവസം അവർ വീണ്ടും അടുത്ത കാർ ഓടിച്ചുകൊണ്ട് പോവുകയും പാട്ട് സീനിൽ അഭിനയിക്കുകയും ചെയ്യുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന മണ്ടന്മാരാണെന്ന് വിചാരിച്ചാണോ ഇങ്ങനെ ചെയ്യുന്നത്? ഇത് വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, കാണിക്കുന്ന ഗോഷ്ഠികൾ നമ്മൾ മനുഷ്യൻ കാണിക്കുന്നതൊക്കെ കാണിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരാളെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയില്ലേ വണ്ടിക്ക്, എന്നിട്ട് എന്തായി? സിനിമ വന്നോ രക്ഷിക്കാൻ? ഒരാൾ കാറിന് ബസ്സിനകത്ത് സ്വിമ്മിങ് ലോറിയിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത് കണ്ടുകൊണ്ട് ഒരു സിനിമ കണ്ടിട്ട് ഒരാൾ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി. അയാൾക്ക് ഇന്ത്യ മഹാരാജ്യത്ത് ലൈസൻസ് പോലും ഇല്ല, നിങ്ങൾ ആലോചിക്കണം.
പക്ഷേ എങ്കിലും അത് ചെറിയ രീതിയിലുള്ള അളവാണെന്നെങ്കിലും പറയാം. ഒരു സ്വിമ്മിംഗ് പൂൾ കാറിലുണ്ടാക്കുന്നു. പക്ഷേ മറ്റത്
അത് അത് തന്നെ അത് അത് സ്വാധീനിച്ചെങ്കിൽ ഇതും സ്വാധീനിച്ചിട്ടുണ്ട്. ഞാനത് ജനങ്ങൾ പറയുന്ന പക്ഷത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ സിനിമകൾ, ഇത്തരം സിനിമകൾ വല്ലാതെ മനുഷ്യൻ്റെ മനസ്സിൽ, നമ്മളെ സിനിമ സ്വാധീനിക്കില്ല എന്ന് പറയരുത്. മലയാളികൾക്ക് ഏറ്റവും ഒരു ഉദാഹരണം പറയാം. നമ്മളെ മലയാളികൾക്ക് ഏറ്റവും ഒരു ഒരു തമാശയില്ലാത്തൊരു വേർഡാണ് ഇപ്പോൾ ശരിയാക്കി തരാം എന്ന വാക്ക്. പക്ഷേ ഇന്ന് നമ്മൾ മലയാളി എവിടെ ഇരുന്നാലും ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞാൽ ഉടനെ കുതിരവട്ടം പപ്പുവിൻ്റെ മുഖം ഓർമ്മ വരും, നമ്മൾ ചിരിക്കുകയും ചെയ്യും. ആണോ? മലയാള ഭാഷയിൽ ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറയുന്നത് ഒരു തമാശ വാക്കല്ല. പക്ഷേ ആ സിനിമ നമ്മുടെ മനസ്സിനെ എത്രത്തോളം സ്വാധീനിച്ചു എന്നുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സത്യമല്ലേ? ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ഒരു തമാശയുണ്ട്, അതിനകത്തൊന്നുമില്ല. മലയാളത്തിൽ നിഘണ്ടുവിൽ അതൊരു തമാശ വാക്കല്ല. പക്ഷേ മലയാളിയെ സംബന്ധിച്ച് ഈ ഈ പതിഞ്ഞിരിക്കുന്നൊരു തമാശ വാക്കാണ് ഇപ്പോൾ ശരിയായി തരാം.
ഇപ്പോൾ ഒ ടി ടി കൂടി ഉള്ളതുകൊണ്ട് ആളുകളിലേക്ക് ഈസിയായി ഇതൊക്കെ ആക്സസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനൊരു നിയന്ത്രണം വേണോ? ഈ കണ്ടന്റിലാണോ നിയന്ത്രണം വേണ്ടത്? ഇതാരാണ് ശരിക്കും ഇത് സിനിമ എടുക്കുന്ന ആളുകളാണോ, അതിൽ അഭിനയിക്കുന്ന ആളുകളാണോ, അത് കാണുന്ന ആളുകളാണോ? ആരിലാണ് ഇതിൻ്റെ ഒരു നിയന്ത്രണം ഉണ്ടാവേണ്ടത്?
എടുക്കുന്നവർ ശ്രദ്ധിക്കുക. ഇനി എടുത്തുകൊണ്ട് വന്നാൽ തന്നെ സെൻസർ ബോർഡ് കർശനമായി ഇതിനെ വിലക്കണം. ഈ ചോര ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ തെറിക്കുകയാണ്. ബ്ലഡ് തെറിക്കുന്ന ഒരു ഹരമായി മാറുന്ന സീനുകളെ എല്ലാം കട്ട് ചെയ്യണം. അത് കഥയെ ബാധിക്കുന്നെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ കഥ അങ്ങനെ കഥ പറയണ്ട. മലയാള സിനിമയിലും ഹിന്ദി സിനിമയിലും ഇംഗ്ലീഷ് സിനിമയിലൊക്കെ പണ്ടും കൊല നടത്തിയിട്ടുണ്ട്. കുത്തുന്ന കാണിച്ചു, പക്ഷേ കുത്തി കയറി ചോര വരുന്നതും കുടൽ വെളി വരുന്നതൊന്നും കാണിക്കാറില്ല. അതൊക്കെ ഇപ്പോഴാണ് കാണിക്കാൻ തുടങ്ങിയത്, ശൂലം കുത്തി ഇറക്കുന്നതൊക്കെ. ഇതൊന്നും കാണിക്കാൻ പാടില്ല, അത് സമ്മതിക്കാൻ പാടില്ല. ഞാനൊരു കലാകാരനാണ്. സെൻസറാണ് അക്കാര്യത്തിൽ കർശന നിലപാടെടുക്കേണ്ടത്. സെൻസർ ബോർഡാണ്. നമുക്കിവിടെ ഇരുന്ന് പ്രേക്ഷകനോ മാധ്യമപ്രവർത്തകർക്കോ മന്ത്രിമാർക്കോ ഒന്നും ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഇതിൽ സെൻസർ ബോർഡ് കർശന നിലപാടെടുക്കണം. ഇത്തരം ബ്രൂട്ടൽ സീൻസ് കാണിച്ചു കൊടുക്കരുത്. കാണിച്ചു കൊടുത്താൽ എന്താ ഞാൻ പറഞ്ഞ സംഭവമുണ്ട്, കൊന്നിട്ട് വയറ്റിൽ കൂടെ കുത്തി ഇറക്കിയിട്ട് പിറ്റേ ദിവസം പാട്ടും പാടി പോകണം ഇപ്പുറത്തൂടെ. അങ്ങനെ പോകാമെന്ന് ചില ബുദ്ധിശൂന്യന്മാർ ചിന്തിച്ചാൽ ശരിയല്ലേ? ചിന്തിച്ചാൽ
അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊരു വാക്കാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ചോര തെറിപ്പിക്കുകയും ബ്രൂട്ടലായിട്ടുള്ള സീൻസ് മനുഷ്യനെ കാണിക്കുന്നിടത്തല്ല ആവിഷ്കാരം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നല്ല മെസ്സേജ് കൊടുക്കുന്നിടത്താണ്. ഒരു മെസ്സേജ് ജനങ്ങളിലേക്ക് നല്ലൊരു മെസ്സേജ് എത്തിക്കുകയോ അല്ലെങ്കിൽ നല്ലൊരു കഥ പറയുകയോ, അതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. അല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു ഒരു മഗ്ഗിൽ ചോര കൊണ്ടുവന്നിട്ട് ഒരാളെ മുഖത്തേക്ക് കോരി ഒഴിച്ചാൽ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്? അത് ശരിയല്ല. അത് ഒരു സമൂഹത്തെ മോശമായി സ്വാധീനിക്കും. ഞാൻ പറഞ്ഞില്ല, ഒരു തമാശ സീനാണ്, ഒരു ഡയലോഗാണ്. മലയാളത്തിലെ ഒരു സാധാരണ മലയാള ഭാഷയിലെ ഒരു സാധാരണ വാക്ക്, ഒരു സെൻറ്റൻസ്, ആ സെൻറ്റൻസിനെ ലോകത്ത് ചിരിക്കുന്ന ഒരു തമാശയാക്കി ഒരു സിനിമ മാറ്റിയിട്ടുണ്ടെങ്കിൽ സിനിമ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ഡ്രസ്സിങ് ആവട്ടെ, നമ്മൾ ഹിന്ദി സിനിമയ്ക്ക് പോയിട്ട് നമ്മൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ആ സിനിമയിലെ കാണുന്ന ഇട്ടിരിക്കുന്ന ഡ്രസ്സുകൾ കണ്ട് നമ്മൾ അനുകരിക്കാറുണ്ട്. നമ്മുടെ സീരിയൽസ് കാണുമ്പോൾ അതിലിട്ടേക്കുന്ന നല്ല സാരികളും ബ്ലൗസുകളും കാണുമ്പോൾ അത് എവിടെ നിന്ന് കിട്ടിയെന്ന് അന്വേഷിച്ച് അത് വാങ്ങിയെടുക്കാൻ നമ്മുടെ സ്ത്രീ സമൂഹം തയ്യാറാവുന്നുണ്ട്. സ്വാധീനിക്കാത്തതുകൊണ്ടാണോ? സ്വാധീനിക്കുന്നുണ്ട്. സിനിമ മനുഷ്യനെ സ്വാധീനിക്കും, കല മനുഷ്യനെ സ്വാധീനിക്കും. കേ പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും വളക്കൂറുള്ള മണ്ണാക്കി മാറ്റിയത് തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകമാണ്. നമ്മളുടെ ചിന്തകളിൽ ചില വ്യത്യാസങ്ങൾ വേണമെന്ന് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം മനുഷ്യനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന തെറ്റാണ്, ഒരു ജന്മിയാകാൻ പാടില്ല, ഞാൻ എൻ്റെ പാവപ്പെട്ട തൊഴിലാളികളെ ദ്രോഹിക്കാൻ പാടില്ല എന്ന ചിന്ത, അങ്ങനെ ചോദിക്കുന്ന അങ്ങനെ ചെയ്യുന്നവർ ശരിയല്ലാത്തവരാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ ഒരു നാടകമാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. അപ്പം കലാരൂപങ്ങൾ, ഇത്തരം നാടകങ്ങൾ, സിനിമകൾ മനുഷ്യനെ സ്വാധീനിക്കില്ല എന്ന് പറയരുത്, സ്വാധീനിക്കും. നല്ല മെസ്സേജ് കൊടുത്താൽ നല്ല രീതിയിൽ സ്വാധീനിക്കും. ഇത്തരം തെറ്റായ മെസ്സേജുകൾ തെറ്റ് തന്നെയാണ്. ഇനി മാർക്കോ എന്ന സിനിമയൊന്നും കണ്ടിട്ടില്ല. എന്നോടാരോ പറഞ്ഞു കണ്ടിരിക്കാൻ പറ്റാത്ത ക്രൂരതയാണെന്നാണ് എന്നോട്. ആ ഒരു വയലൻസ് വളരെ കൂടുതലായ പടമാണ് അത്. കാശ് കിട്ടണം എന്നുള്ളത് ശരിയാണ്, ഇന്ത്യ മുഴുവൻ വയ്ക്കാൻ പാൻ ഇന്ത്യൻ സിനിമയാക്കണമെന്നുള്ളത്. പക്ഷേ ബ്രൂട്ടൽ ആയുള്ള ഇത്തരം സിനിമകളെ ഞാൻ അതിനോട് യോജിക്കുന്നില്ല വ്യക്തിപരമായി. അത് ആവിഷ്കാര സ്വാതന്ത്ര്യം ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം ഇപ്പം സിനിമയിൽ വയലൻസും സെക്സും ഒക്കെ എന്നുമുണ്ട്. പക്ഷേ അതിനെ ഭരതൻ എന്ന സംവിധായകൻ ഇത് രണ്ടും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം I V Sasi ഇത് രണ്ടും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സിനിമകളിൽ ഇതെല്ലാം നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
പച്ചയ്ക്ക് കാണിച്ചിട്ടില്ല. ഇതും വയലൻസും സെക്സും എല്ലാം ഏറ്റവും നന്നായി കൈകാര്യം ചെയ്ത മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ രണ്ട് സംവിധായകരാണ് I V ശശിയും ഭരതനും. നിഷേധിക്കാൻ പറ്റില്ല. അവരത് എത്ര രസകരമായി അവതരിപ്പിച്ചു.